Hi guys, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖമല്ല എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എക്സ്മെൻ നാലാമത്തെ ഭാഗത്തിന്റെ കഥയാണ്. X Men origins the Wolverine എന്നാണ് ഈ സിനിമയുടെ പേര്. നമ്മളിപ്പോ കണ്ടു തീർത്ത മൂന്ന് ഭാഗങ്ങളുണ്ടല്ലോ, അതാണ് എക്സ്മെൻ ഒറിജിനൽ ട്രയോളജി. അതിന്റെ പ്രീക്വൽസ് ആണ് ഇനി വരാൻ പോകുന്ന രണ്ട് സിനിമകൾ. അതിൽ ആദ്യത്തെ സിനിമയാണ് ഈ x men origins wolverine. ഇതിൽ മെയിനായിട്ടും പറയുന്നത് വോൾവറിന്റെ ജനനത്തെ കുറിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് വേഗം തന്നെ കഥയിലേക്ക് കടക്കാം. ഈ കഥ ആരംഭിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ചിലാണ്. കാനഡയാണ് സ്ഥലം. ലോഗന്റെ കുട്ടിക്കാലമാണ്. അവന്റെ യഥാർത്ഥ പേര് ജെയിംസ് ഹോവ്ലെറ്റ് എന്നാണ്. ഇന്നത്തെ ദിവസം അവന് നല്ല പനി പിടിച്ചിട്ടുണ്ട്. അവന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് വിക്ടർ അവിടെ ഇരിക്കുകയാണ്. ഈ സമയം ജെയിംസിന്റെ അച്ഛൻ അങ്ങോട്ട് വന്നിട്ട് അവനോട് ഓരോന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അതിനിടയിലാണ് പുറത്തു നിന്നൊരു ബഹളം കേൾക്കുന്നത്. അത് തോമസ് ലോഗൻ എന്ന് പേരുള്ള ഒരാളാണ്. ഈ തോമസ് ലോഗന്റെ മകനാണ് അവിടെ നിൽക്കുന്ന വിക്ടർ. അയാൾ ജെയിംസിന്റെ അമ്മയെ അന്വേഷിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അവർ തമ്മിലൊരു അവിഹിത ബന്ധമുണ്ട്. ഈ സമയം ജെയിംസിന്റെ അച്ഛനാണെങ്കിൽ ദേഷ്യത്തിൽ പുറത്തേക്ക് ഓടി പോവാണ്. അയാൾക്ക് പുറകെ വിക്ടറും ഓടുന്നുണ്ട്. അവർ പോയി കഴിഞ്ഞ ഉടനെ തന്നെ ഒരു വെടിശബ്ദമാണ് കേൾക്കുന്നത്. ജെയിംസ് ആണെങ്കിൽ പേടിച്ച് അങ്ങോട്ട് ഓടിച്ചെന്ന് നോക്കുമ്പോൾ അവന്റെ അച്ഛൻ അവിടെ വെടിയേറ്റ് കിടക്കുന്നതാണ് കാണുന്നത്. തോമസ് ലോഗനാണ് വെടിവെച്ചിരിക്കുന്നത്. ജെയിംസിന്റെ അമ്മയായ എലിസബത്ത് ആണെങ്കിൽ കരഞ്ഞോണ്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഈ സമയമാകുമ്പോഴേക്കും ജെയിംസിന്റെ അച്ഛൻ മരിച്ചു പോവാണ്. അതെല്ലാം കാണുമ്പോൾ ജെയിംസിന് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അങ്ങനെ അവന്റെ കയ്യിൽ നിന്നും ആ ക്ലോസ് പുറത്തേക്ക് വരികയാണ്. പക്ഷെ അത് അവന്റെ എല്ലാണ്. അങ്ങനെ അവൻ പെട്ടെന്ന് ഓടിച്ചെന്നിട്ട് തോമസിന്റെ വയറ്റിനിട്ടൊരു കുത്തു കൊടുക്കുന്നു. ഈ സമയത്താണ് അയാൾ ഒരു കാര്യം വെളിപ്പെടുത്തുന്നത്. അതായത് ജെയിംസ് തോമസ് ലോഗന്റെ മകനാണ്. അത്രയും കാര്യങ്ങളൊക്കെ അവനോട് പറഞ്ഞതിന് ശേഷം അയാൾ മരിച്ചു പോവുകയും ചെയ്യുന്നു. ഈ സമയം ജെയിംസ് ആണെങ്കിൽ പേടിച്ച് അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. പക്ഷെ വിക്ടർ അവനെ ഫോളോ ചെയ്യുന്നുണ്ട്. അത് കാണുമ്പോൾ എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജെയിംസ് കരയാൻ തുടങ്ങി. നീ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്? അയാൾ മരിക്കേണ്ടവനാണ്. പിന്നെ ഞാനൊരു കാര്യം പറയാം, നമുക്കിനി വീട്ടിലേക്ക് പോകാൻ പറ്റത്തില്ല, വേറെ എങ്ങോട്ടെങ്കിലും പോയേ പറ്റൂ. അച്ഛൻ പറഞ്ഞത് നീ കേട്ടല്ലോ, നമ്മൾ ബ്രദേഴ്സ് ആണ്, നമ്മൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ആർക്കും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് വിക്ടർ പറയുന്നത്. ജെയിംസ് ആണെങ്കിൽ അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. ഈ സമയമാകുമ്പോഴേക്കും അവരെ തെരഞ്ഞ് കുറെ ആളുകൾ അങ്ങോട്ട് ഓടി വരാൻ തുടങ്ങി. അത് കണ്ട ഉടനെ തന്നെ വിക്ടർ ആണെങ്കിൽ ജെയിംസിനും കൂട്ടി അവിടെ നിന്ന് ഓടിപ്പോകുന്നു. അങ്ങനെ ജെയിംസ് ഹോവ്ലെറ്റ് ഇനി ലോഗൻ എന്ന പേരിലാണ് അറിയപ്പെടാൻ പോകുന്നത്. അങ്ങനെ വിക്ടറും ലോഗനും പിന്നീട് ഒരുമിച്ചാണ് ജീവിച്ചത്. രണ്ടുപേരും ആർമിയിലാണ് വർക്ക് ചെയ്തത്. ഒരുപാട് യുദ്ധങ്ങളിൽ അവർ പങ്കെടുക്കുകയും ചെയ്തു. ഇവർ രണ്ടുപേരും മ്യൂട്ടൻസ് ആണ്. ലോഗനെ പോലെ തന്നെ വിക്ടറിനും മരണമില്ല. മാത്രമല്ല അവന്റെ ആയുധം നഖങ്ങളാണ്. കൂടാതെ സൂപ്പർ സ്പീഡും ഉണ്ട്. അങ്ങനെ ഒരിക്കൽ വിക്ടർ ഒരു പെണ്ണിനെ റേപ്പ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവനെ തടയാൻ വേണ്ടി ഒരു സീനിയർ ഓഫീസർ ശ്രമിച്ചു. അതിനെ തുടർന്ന് വിക്ടർ ആ പട്ടാളക്കാരനെ കൊന്നു കളഞ്ഞു. അതറിഞ്ഞിട്ട് ബാക്കി പട്ടാളക്കാരെല്ലാം അവനെ കൊല്ലാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അത് കാണുമ്പോൾ ലോഗനും ആ പ്രശ്നത്തിൽ ഇടപെടുന്നുണ്ട്. അങ്ങനെ അവരെ രണ്ടുപേരെയും വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. വെടിവെച്ച് കൊല്ലുക, അതാണ് ശിക്ഷ. പക്ഷെ മരണമില്ലാത്തോണ്ട് അവരത് സർവൈവ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ അവരിപ്പോഴും ജയിലിൽ തന്നെയാണ്. അങ്ങനെ ഒരു ദിവസം അവര് മ്യൂട്ടൻസ് ആണെന്ന് അറിഞ്ഞിട്ട് മേജർ വില്യം സ്ട്രൈക്കർ അവരെ കാണാൻ വന്നിട്ടുണ്ട്. അയാൾ അവർക്കൊരു ഓഫർ കൊടുക്കുകയാണ്. അതായത് എക്സ് എന്ന പേരിൽ അയാൾ ഒരു ടീം ഉണ്ടാക്കുന്നുണ്ട്. അതിൽ ചേരാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. ആ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുമെന്ന് അറിയുമ്പോൾ അവർ വരാമെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ ടീം എക്സിനെ സെറ്റ് ചെയ്ത് സ്ട്രൈക്കർ അവരെയും കൂട്ടി ഒരു മിഷന് വേണ്ടി പോവാണ്. ഇനി ഈ ടീമിലുള്ള ആളുകളെ പരിചയപ്പെടാം. ഒരാൾ വേഡ് വിൽസൺ, പിന്നെയുള്ളത് ഏജന്റ് സീറോ, പിന്നെ ഒരാൾ ഒരു ടെലിപ്പോർട്ടറാണ്, അവന്റെ പേര് ജോൺ. പിന്നെ പവർഫുൾ ആയിട്ടുള്ള ഒരു മ്യൂട്ടന്റ് ഉണ്ട്, അവനാണ് ഫ്രെഡ്. പിന്നെയുള്ളത് ടെക്നോപാത്തായ ബ്രാഡ്ലി ആണ്. ഇവന് മനസ്സുകൊണ്ട് ഏത് സാധനത്തിനു വേണമെങ്കിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് ഒരു സ്ഥലം അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള മുഴുവൻ ഗാർഡ്സിനെ അവർ കൊന്നൊടുക്കുന്നുണ്ട്. സ്ട്രൈക്കറിന് അറിയേണ്ടത് ഒരു സൊവനിയറിനെ കുറിച്ചിട്ടാണ്. അത് എവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടിയത് എന്നാണ് അയാൾ ചോദിക്കുന്നത്. ഒരു ഗ്രാമത്തിൽ നിന്നാണ് എനിക്കത് കിട്ടിയത് എന്നാണ് ആ ടീമിന്റെ തലവൻ മറുപടി പറയുന്നത്. അങ്ങനെ അവർ ആ ഗ്രാമത്തിലെത്തി ആ സാധനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. പക്ഷെ ഗ്രാമത്തലവൻ അത് എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് മാത്രം പറയുന്നില്ല. അതൊരു ഉൽക്കയുടെ കഷ്ണമാണ് എന്ന് മാത്രമേ അയാൾ പറയുന്നുള്ളൂ. അയാൾ അത് പറയാത്തോണ്ട് തന്നെ സ്ട്രൈക്കറുടെ നിർദ്ദേശപ്രകാരം വിക്ടർ അയാളെ കൊന്നുകളയാണ്. ബാക്കിയുള്ളവരാണെങ്കിൽ ആ ഗ്രാമവാസികളെ മൊത്തം കൊന്നൊടുക്കാൻ തുടങ്ങി. ഇതെല്ലാം കണ്ട് ലോകന് തീരെ സഹിക്കുന്നില്ല. കാരണം ആ ഗ്രാമവാസികൾ മുഴുവൻ പാവങ്ങളാണ് എന്ന കാര്യം അവന് മനസ്സിലായി. ഈ സമയം വിക്ടർ മറ്റൊരാളെ കൊല്ലാൻ തുടങ്ങുമ്പോൾ ലോകൻ വേഗം ചെന്നിട്ട് അവന്റെ കയ്യിൽ കയറി പിടിക്കുകയാണ്. നോക്കു വിക്ടർ, നമ്മൾ ഇപ്പോൾ തന്നെ ഒരുപാട് ആളുകളെ കൊന്നൊടുക്കി, അതിൽ ഒരുപാട് പേര് പാവപ്പെട്ടവരുമാണ്. ഇനി എന്തായാലും എനിക്ക് ഈ പണി ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ വേറെ എങ്ങോട്ടെങ്കിലും പോവാണ്, നീ എന്റെ കൂടെ വരുന്നോ? ലോകൻ ചോദിക്കുന്നു. പക്ഷെ അതിന് നോ എന്നായിരുന്നു വിക്ടറിന്റെ മറുപടി. എന്നാൽ ലോകൻ തീരുമാനം മാറ്റിയില്ല. അവൻ ആ ടീമിൽ നിന്ന് പിരിഞ്ഞ് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ആറു വർഷങ്ങൾ കഴിഞ്ഞു. ലോകൻ ഇപ്പോൾ വളരെ സമാധാനത്തോടെ ഒരു മലയുടെ മുകളിലാണ് താമസിക്കുന്നത്. അവനിപ്പോൾ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, കൈല എന്നാണ് അവളുടെ പേര്. ലോകൻ ആരാണ് എന്താണ് എന്നൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് അവൾ അവന്റെ കൂടെ കൂടിയിരിക്കുന്നത്. ഇപ്പോൾ ലോകന്റെ ജോലി എന്ന് പറയുന്നത് മരം വെട്ടാണ്. ഇതേ സമയം ബ്രാഡ്ലി ആണെങ്കിൽ ആ ടീമിൽ നിന്ന് പിരിഞ്ഞ് ഒരു സർക്കസ് ക്യാമ്പിലാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി കഴിയുമ്പോൾ വിക്ടർ അവനെ കാണാൻ ചെല്ലുന്നത്. വിക്ടറിനെ കാണുമ്പോൾ തന്നെ ബ്രാഡ്ലി ശരിക്കും പേടിക്കുന്നുണ്ട്. ഞാനൊന്നും ആരോടും പറയത്തില്ല എന്നൊക്കെ അവനിങ്ങനെ കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വിക്ടർ അതൊന്നും കേൾക്കാൻ നിൽക്കുന്നില്ല. അവൻ ഉടനെ തന്നെ ബ്രാഡ്ലിയെ കൊന്നുകളയാണ്. അങ്ങനെ രണ്ടു മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞു. ലോകൻ ഇപ്പോൾ അവന്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആ സ്ട്രൈക്കർ അങ്ങോട്ട് വരുന്നത്. അയാളുടെ കൂടെ ആ സീറോയും ഉണ്ട്. നിനക്കൊരു ജോലിയുണ്ട് എന്ന് പറയാനാണ് അയാൾ അങ്ങോട്ട് വന്നിരിക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ നിങ്ങളുടെ ഒരു ജോലി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ലോകൻ അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. അത് കാണുമ്പോൾ നിക്ക് ലോകൻ, ആദ്യം ഞാൻ കാര്യം പറയട്ടെ, എന്നിട്ട് നീ സംസാരിക്ക് എന്ന് പറഞ്ഞിട്ട് അയാൾ അവനൊരു പത്രവാർത്ത കാണിച്ചു കൊടുക്കുകയാണ്. ബ്രാഡ്ലിയുടെ മരണവാർത്തയാണ് അതിലുള്ളത്. നീ ഇത് കണ്ടില്ലേ, മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ആരോ ഇവനെ കൊന്നു. ഇവൻ മാത്രമല്ല വേടും മരിച്ചിട്ടുണ്ട്. ആരോ ഒരാൾ നമ്മുടെ ടീമിനെ മുഴുവൻ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അന്വേഷിച്ചപ്പോൾ വിക്ടറിന് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല, പക്ഷെ ആ കൊലപാതകി ആരാണെങ്കിലും അവൻ നമ്മുടെ എല്ലാവരുടെയും പുറകിലുണ്ട് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. പക്ഷെ അയാൾ അത്രയൊക്കെ പറഞ്ഞിട്ടും ലോകനൊന്നും തോന്നുന്നില്ല. എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാമെന്നും പറഞ്ഞിട്ട് അവൻ അവന്റെ വണ്ടി എടുത്തിട്ട് വേഗം തന്നെ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അന്ന് രാത്രി ലോകൻ ഒരു ബിയറൊക്കെ അടിച്ച് നല്ല മൂഡിലിരിക്കുകയാണ്. ഈ സമയത്താണ് കയ്യിൽ അവന്റെ അടുത്തൊരു കഥ പറയുന്നത്. നിനക്കറിയോ ലോകൻ, എന്തുകൊണ്ടാണ് നമ്മുടെ മൂൺ ഇങ്ങനെ ഏകാഗിയായിട്ടിരിക്കുന്നതെന്ന്?
അതിനൊരു കാരണമുണ്ട്. പണ്ട് അവൾക്കൊരു കാമുകനുണ്ടായിരുന്നു. അവന്റെ പേര് കുയേക്കുവാട്സു എന്നായിരുന്നു. അവരൊരുമിച്ചായിരുന്നു സ്വർഗത്തിൽ ജീവിച്ചിരുന്നത്. എല്ലാ രാത്രികളിലും അവരിങ്ങനെ സന്തോഷത്തോടെ ആകാശത്ത് കറങ്ങി നടക്കും. ഇതെല്ലാം മറ്റൊരാൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ആ പ്രണയം അയാൾക്ക് സഹിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം അവനും മൂണിനെ പ്രണയിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഈ ട്രിക്സ്റ്റർ കുയേക്കുവാട്സുവിന്റെ അടുത്ത് ചെന്നിട്ട് ഒരു കള്ളം പറയാണ്. മൂണിന് പൂക്കൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നീ വേഗം ഭൂമിയിലേക്ക് ചെന്നിട്ട് റോസാപ്പൂക്കൾ പറിച്ചോണ്ട് വാ എന്നാണ് ആ ട്രിക്സ്റ്റർ പറഞ്ഞത്. പക്ഷെ കുയേക്കുവാട്സുവിന് അറിയത്തില്ലായിരുന്നു ഒരിക്കൽ സ്വർഗം വിട്ടുകഴിഞ്ഞാൽ തിരിച്ചങ്ങോട്ട് പോകാൻ പറ്റത്തില്ല എന്ന കാര്യം. അങ്ങനെ അവൻ ഭൂമിയിൽ പെട്ടുപോയി. അതിനെ തുടർന്ന് എല്ലാ രാത്രികളിലും അവൻ അവളുടെ പേരും വിളിച്ച് ഉച്ചത്തിൽ ഓരിയിടും. പക്ഷെ ഇനി ഒരിക്കലും അവൻ അവളെ തൊടാൻ സാധിക്കത്തില്ല. ഈ ഒരു കഥയാണ് കൈല പറയുന്നത്. നല്ല റൊമാൻറ്റിക് ആയിട്ടാണ് അവൾ ആ കഥ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകൻ ആ കഥ ശരിക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ നമ്മുടെ കുക്കുച്ചുവിന് ശരിക്കും പണി കിട്ടിയല്ലേ എന്നാണ് അവൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോ കുക്കൂച്ചു അല്ലടാ പൊട്ട, കുയേ കുവാട്സു, അതിന്റെ അർത്ഥം വോൾവറിൻ എന്നാണ്. അവൾ അത് പറയുന്നത് കേട്ട് ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കിയിരിക്കുകയാണ് ലോകൻ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. ലോകൻ ഇപ്പോൾ വർക്ക് സൈറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം കൈലയാണെങ്കിൽ അവളുടെ കാറിൽ എങ്ങോട്ടോ പോകുന്നുണ്ട്. അതിനിടയിലാണ് വിക്ടർ അവളുടെ മുന്നിലേക്ക് വരുന്നത്. ഈ വിക്ടറിനെ കുറിച്ചൊക്കെ ലോകൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവനെ കണ്ട അവളാണെങ്കിൽ ആകെ പേടിച്ചിരിക്കുകയാണ്. ഈ സമയം ലോകൻ എന്തൊക്കെയോ ഒരു മണം കിട്ടാൻ തുടങ്ങി. കൈല അപകടത്തിലാണ് എന്ന് അവന്റെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൻ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. കൈലയുടെ കാർ അവൻ കാണുന്നുണ്ട്. അതിന്റെ ബോണറ്റിലാണെങ്കിൽ വിക്ടറിന്റെ നഖപ്പാടുകളാണ്. അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അവൻ കൈലയുടെ ശരീരം കാണുന്നത്. അവൻ അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ അവൾ മരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉറക്കെ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. അങ്ങനെ പെട്ടെന്ന് തന്നെ ലോകൻ വിക്ടറിനെ അന്വേഷിച്ചിറങ്ങാണ്. അന്ന് രാത്രി തന്നെ അവൻ വിക്ടറിനെ ഒരു ബാറിൽ വെച്ച് കണ്ടുമുട്ടുന്നുണ്ട്. നീ എന്തിനാണ് അവളെ കൊന്നത് എന്നാണ് ലോകൻ ആദ്യം ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ആറു വർഷങ്ങൾക്ക് മുമ്പ് നീ എന്നെ പിരിഞ്ഞു പോയതിനു ശേഷം ഒരിക്കൽ പോലും എന്നെ വിളിച്ചിട്ടില്ല, ഒരു കത്ത് പോലും അയച്ചില്ല. അപ്പോ പിന്നെ നിന്റെ ശ്രദ്ധയാകർഷിക്കാൻ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ എന്നാണ് വിക്ടർ മറുപടി പറയുന്നത്. അത് കേൾക്കുമ്പോൾ ലോകന് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അങ്ങനെ അവർ തമ്മിൽ ഒരു കിടിലൻ ഫൈറ്റ് നടക്കുകയാണ്. ലോകൻ അവന്റെ പരമാവധി ശ്രമിച്ചെങ്കിലും അവന് വിക്ടറിനെ തോൽപ്പിക്കാൻ സാധിക്കുന്നില്ല. വേഗം തന്നെ വിക്ടർ അവനെ ഇടിച്ച് താഴേക്കിടാണ്. ലോകൻ ഇപ്പോൾ അവിടെ നിന്ന് എഴുന്നേൽക്കാനേ സാധിക്കുന്നില്ല. ഈ സമയം അവന്റെ ഇടത്തെ കൈയിലെ ക്ലോസ് ചവിട്ടി ഓടിച്ചതിന് ശേഷം വിക്ടർ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അതുവഴി വന്നൊരു ആംബുലൻസ് ലോകനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും അവന് ബോധവും വന്നിട്ടുണ്ട്. അവൻ നോക്കുമ്പോൾ സ്ട്രൈക്കർ ആ ഹോസ്പിറ്റലിൽ നിൽക്കുന്നുണ്ട്. അവൻ വേഗം തന്നെ സ്ട്രൈക്കറിന്റെ കഴുത്തിനാണ് കയറി പിടിക്കുന്നത്. ഞാൻ ആറു വർഷമായിട്ട് ഇവിടെയാണ് ജീവിക്കുന്നത്, ഇതുവരെ ഞങ്ങൾക്ക് ഒരു കുഴപ്പവും സംഭവിച്ചിരുന്നില്ല, പക്ഷെ നീ എന്നെ കാണാൻ വന്നു, അതിനുശേഷം അവൾ മരിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവൻ അയാളെ ഇടിക്കാൻ തുടങ്ങി. അത് കാണുമ്പോൾ ഇതുകൊണ്ടാണ് ഇന്നലെ ഞാൻ നിനക്കൊരു സൂചന തന്നത്, പക്ഷെ അത് കേൾക്കാൻ പോലും നീ കൂട്ടാക്കിയില്ലല്ലോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ പക്ഷെ വിക്ടറാണ് ഇതിന്റെ പുറകിലെന്ന് നീ പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ. ശരിയാണ്, ഞാൻ പറഞ്ഞില്ല, കാരണം എനിക്ക് അറിയത്തില്ലായിരുന്നു. ആറു വർഷങ്ങൾക്ക് മുമ്പ് നീ പോയതിനു ശേഷം വിക്ടറിന്റെ ഓരോ പ്രവൃത്തി അതിര് കടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവനൊരു റൂമിനകത്ത് പൂട്ടിയിട്ടു. ഞാൻ അവനെ ചതിച്ചതാണ് എന്നാണ് അവൻ കരുതിയത്. അതുകൊണ്ട് തന്നെ അവൻ അവിടെ നിന്ന് ചാടി. പക്ഷെ പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരെയും ഞാൻ തേടി വരും എന്ന് പറഞ്ഞിട്ടാണ് അവൻ പോയത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സ്ട്രൈക്കർ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ലോകന്റെ ദേഷ്യം കൂടിക്കൂടി വരികയാണ്.
ഇന്ന് അവന്റെ പണി ഞാൻ തീർക്കുമെന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. ഇല്ല ലോഗൻ, നിനക്ക് ഈ അവസ്ഥയിൽ അവനെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. പക്ഷെ എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിയും. അതിനു വേണ്ട ഒരായുധം ഞാൻ നിനക്ക് തരാം. പക്ഷെ നീ ശരിക്കും വേദന അനുഭവിക്കേണ്ടി വരും. എങ്കിലും നിന്റെ പ്രതികാരം നിനക്ക് തീർക്കാം എന്നാണ് സ്ട്രൈക്കർ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ചോരയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിന്റെ കൂടെ വരാൻ തയ്യാറാവുന്നത്. അതുകൊണ്ട് തന്നെ നിന്റെ നിയമങ്ങളൊന്നും എന്നോട് പറയാൻ പാടില്ല. എനിക്ക് വേണ്ട വഴി കാണിച്ചിട്ട് അങ്ങോട്ട് മാറി നിന്നേക്കണം. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ലോഗൻ അയാളുടെ കൂടെ പോവാണ്. അങ്ങനെ സ്ട്രൈക്കർ അവനെയും കൊണ്ട് പോകുന്നത് അയാളുടെ ഒരു സീക്രട്ട് ലാബിലേക്കാണ്. ഇവിടെ വെച്ചാണ് അയാൾ പരീക്ഷണങ്ങൾ നടത്തുന്നത്. അങ്ങനെ അയാളുടെ ഡോക്ടേഴ്സ് എല്ലാം അവന്റെ ശരീരത്തിൽ ആ പരീക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ തുടങ്ങി. പ്രൊജക്ട് എക്സ് എന്നാണ് അവർ ആ എക്സ്പെരിമെന്റിന് പറയുന്നത്, അല്ലെങ്കിൽ വെപ്പൺ എക്സ് എന്നും പറയാം. ആ എക്സ്പെരിമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് സ്ട്രൈക്കർ അവന്റെ ശരീരത്തിൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. ആ അഡമാൻഡിയം എന്ന ലോഹത്തെക്കുറിച്ചിട്ടാണ് അയാൾ പറയുന്നത്. ആ വിക്ടറിനെ നശിപ്പിക്കണമെങ്കിൽ നീ മറ്റൊരാളായിട്ട് മാറേണ്ടി വരും. അതുകൊണ്ട് നിന്റെ അസ്ഥികൾ ഞാൻ അഡമാൻഡിയം ആക്കാൻ പോവാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നീ ഒരു വേട്ട മൃഗമായിരിക്കും. അതിനെന്ത് പേരാണ് ഇടേണ്ടത് അയാൾ ചോദിക്കുന്നു. അതിന് മറുപടി പറയാൻ ലോകൻ അധികം ആലോചിക്കേണ്ടി വന്നില്ല. കാരണം കൈലിയുടെ മരണത്തിന് പകരം ചോദിക്കാനാണ് അവൻ ഈ സാഹസത്തിന് ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വോൾവറിൻ എന്ന പേരാണ് അവൻ പറയുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അവർ ആ എക്സ്പെരിമെന്റ് ആരംഭിക്കുകയാണ്. അവർ ലിക്വിഡ് അഡമാൻഡിയം അവന്റെ എല്ലുകളിലേക്ക് കടത്തിവിടാൻ തുടങ്ങി. പക്ഷെ ആ എക്സ്പെരിമെന്റ് അവസാനിച്ചപ്പോൾ അവൻ അനക്കമൊന്നും കാണുന്നില്ല. അവനും മരണമുണ്ട് എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷെ അവർക്ക് തെറ്റി. അവൻ അങ്ങനെ മരിക്കാൻ കഴിയത്തില്ലായിരുന്നു. ജീവന്റെ തുടുപ്പുകൾ അവനിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങി. അത് കണ്ട് സ്ട്രൈക്കർ ആണെങ്കിൽ ആകെ സന്തോഷിച്ച് നിൽക്കുകയാണ്. ഈ സമയത്താണ് അയാളുടെ സ്വഭാവം മാറുന്നത്. അപ്പോൾ നമ്മുടെ പരീക്ഷണം വിജയിച്ചു. ഇനി ഉടനെ തന്നെ ഇവന്റെ ഡി എൻ എ വെച്ച് നമുക്ക് പ്രൊജക്ട് ഇലവൻ ആരംഭിക്കണം. അതിനു മുമ്പ് ഇവന്റെ ഓർമ്മകൾ മുഴുവൻ മായ്ച്ചു കളഞ്ഞേക്ക് എന്നാണ് അയാൾ ഓർഡർ ഇടുന്നത്. അയാൾ ആ പറയുന്നത് ലോകനും കേൾക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവന്റെ പുതിയ ക്ലോസ് ഒക്കെ പുറത്തേക്ക് വരാൻ തുടങ്ങി. പെട്ടെന്ന് അവൻ ആ വെള്ളത്തിൽ നിന്ന് മുകളിലേക്ക് ചാടുകയാണ്. ഈ സമയം ബാക്കിയുള്ളവർ അവന് നേരെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അവരെ എല്ലാവരെയും വെട്ടിവീഴ്ത്തി അവൻ വേഗം തന്നെ ആ ബിൽഡിങ്ങിന്റെ പുറത്തേക്ക് ഇറങ്ങാണ്. ഈ സമയത്താണ് അവൻ അവന്റെ പുതിയ ക്ലോസ് ശ്രദ്ധിക്കുന്നത്. അതിലേക്കൊന്ന് നോക്കിയതിനു ശേഷം അവൻ വേഗം തന്നെ അവിടുത്തെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് താഴേക്ക് ചാടുന്നു. അങ്ങനെ ലോകൻ നേരെ ഓടിപ്പോകുന്നത് ഒരു ഫാം ഹൗസിലേക്കാണ്. അവൻ അങ്ങോട്ട് വരുന്നത് അതിന്റെ ഓണേഴ്സും കാണുന്നുണ്ട്. ഈ സമയം അയാൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു തോക്കെടുത്ത് അവനെ അന്വേഷിച്ച് ആ വീടിന്റെ അകത്തേക്ക് കയറാണ്. പക്ഷെ അവൻ അടുത്ത് കണ്ടപ്പോ അവനൊരു പാവമാണ് എന്നയാൾക്ക് മനസ്സിലായി. അങ്ങനെ അയാളും അയാളുടെ ഭാര്യയും കൂടെ അവന് നല്ല ഭക്ഷണവും വസ്ത്രങ്ങളെല്ലാം കൊടുക്കുകയാണ്. മരിച്ചുപോയ അവരുടെ മകന്റെ അടുത്ത് പെരുമാറുന്നത് പോലെ തന്നെയാണ് അവരവനോട് പെരുമാറുന്നത്. അങ്ങനെ അന്ന് രാത്രി ലോകൻ ഉറങ്ങാനേ സാധിച്ചില്ല. കൈലിയുടെ ഓർമ്മകൾ അവനിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിക്ടറിനെ ഉടനെ തന്നെ കൊല്ലണം എന്ന വെറിയിലാണ് അവൻ ഇരിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി. ലോകൻ ഇപ്പൊ പോവാൻ സമയമായിട്ടുണ്ട്. ആ മനുഷ്യന്റെ മകന്റെ ഒരു ബൈക്ക് അവിടെ ഇരിക്കുന്നുണ്ട്. അവന്റെ ആ യാത്രയ്ക്ക് വേണ്ടി അയാൾ ആ ബൈക്ക് അവന് കൊടുക്കുകയാണ്. ഈ സമയം അയാളുടെ ഭാര്യ അവിടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്നാണ് ഒരു വെടി പൊട്ടുന്നത്. അതോടൊപ്പം അയാളുടെ ഭാര്യ അവിടെ മരിച്ചു വീഴുന്നു. അത് സ്ട്രൈക്കറിന്റെ ആളുകളാണ്. സീറോ ആണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഉടനെ തന്നെ ഒരു ഹെലികോപ്റ്റർ അങ്ങോട്ട് വന്നിട്ട് ഒരു മിസൈൽ ഫയർ ചെയ്യാണ്. അതോടൊപ്പം തന്നെ ആ വീട് മൊത്തത്തിൽ പൊട്ടിത്തെറിക്കുന്നു. അതിനിടയിലൂടെ ലോഗൻ വേഗം തന്നെ ആ ബൈക്കുമായിട്ട് പുറത്തേക്ക് വരാൻ തുടങ്ങി. പിന്നെ ഒരു കിടിലൻ ചേസിംഗ് ആണ് കാണിക്കുന്നത്. ഷൂട്ട് ചെയ്തുകൊണ്ട് ആ ഹെലികോപ്റ്റർ ലോഗന്റെ പുറകിലുണ്ട്. ലോഗനാണെങ്കിൽ വളരെ വേഗത്തിൽ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയമാണ് ഒരു പട്ടാള വണ്ടി അങ്ങോട്ട് വരുന്നത്. അത് കാണുന്ന ലോഗൻ അവന്റെ ക്ലോ വെച്ചിട്ട് ആ വണ്ടി നെടുകെ കീറിക്കളയാണ്. അതോടൊപ്പം തന്നെ ആ വണ്ടി തകർന്നു പോവുകയും ചെയ്യുന്നു. അതിനിടയിലാണ് ആ ഹെലികോപ്റ്ററിൽ നിന്നും ഒരു മിസൈൽ അവന് നേർക്ക് വരുന്നത്. അത് അവന്റെ പുറകിലുള്ള പട്ടാള വണ്ടിയിലാണ് ചെന്നിടിക്കുന്നത്. അതോടൊപ്പം തന്നെ അത് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. ഈ സമയം ലോഗനാണെങ്കിൽ നേരെ ആ ഹെലികോപ്റ്ററിന് മുകളിലേക്കാണ് ചാടുന്നത്. അതിനുശേഷം അവൻ ആ ചോപ്പറിന്റെ ലീഫൊക്കെ വെട്ടി വീഴ്ത്താൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൻ ആ ഹെലികോപ്റ്റർ തകർത്ത് താഴേക്കിടുകയാണ്. ഈ സമയം ലോഗൻ നോക്കുമ്പോൾ സീറോ അതിനകത്തുണ്ട്. അവന്റെ റേഡിയോയിലൂടെ ആ സ്ട്രൈക്കർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ഈ കാര്യങ്ങളൊക്കെ, ലോകനെ കിട്ടിയോ എന്നൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്. അതിന് മറുപടി പറയുന്നത് ലോകനാണ്. നീ എനിക്കൊരു പണി തന്നു, അതിനുള്ള മറുപടി ഞാൻ നിനക്ക് തരുന്നുണ്ട്. അതിനു മുമ്പ് എനിക്ക് വിക്ടറിനെ ഒന്ന് കാണണം. അവന്റെ പണി തീർത്തിട്ട് ഉറപ്പായിട്ട് ഞാൻ നിന്നെ തേടി വരുന്നതാണ്, നീ ആഗ്രഹിച്ച ആ വേട്ടമൃഗമായിട്ട് തന്നെ എന്ന് പറഞ്ഞിട്ട് അവൻ ആ കോള് ഡിസ്കണക്ട് ചെയ്യുന്നു. അതിനുശേഷം അവൻ സീറോയോട് സംസാരിക്കാൻ തുടങ്ങി. നീ ഇപ്പോൾ കൊന്നുകളഞ്ഞ ആ രണ്ടാൾക്കാരുണ്ടല്ലോ, വെറും പാവങ്ങളായിരുന്നു അവർ, അതുകൊണ്ട് നീ ഇനി ജീവിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവൻ ആ ഹെലികോപ്റ്റർ കത്തിച്ചു കളയാണ്. അതിനുശേഷം അവൻ വേഗം തന്നെ വിക്ടറിനെ അന്വേഷിച്ചിറങ്ങുന്നു. ഇതേ സമയം തന്നെ സ്ട്രൈക്കറും കൂട്ടരും ഒരു ചർച്ചയിലാണ്. ലോകനെ വീഴ്ത്തണമെങ്കിൽ അഡമാന്റിയം ബുള്ളറ്റ് ഉപയോഗിക്കണം എന്ന കാര്യം അവർക്ക് മനസ്സിലായി. മാത്രമല്ല അവരുടെ ഹൈഡ് ഔട്ട് അവിടുന്ന് മാറ്റാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. ഈ സമയം ലോകനാണെങ്കിൽ വിക്ടറിന്റെ കാര്യം അന്വേഷിച്ച് അവന്റെ പഴയ ഫ്രണ്ടായ ജോണിനെ കാണാനാണ് പോകുന്നത്. ഇവൻ ആ ടെലിപ്പോർട്ടറാണ്. വിക്ടറിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ജോൺ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകൻ വിക്ടറിനെ ഉപേക്ഷിച്ചു പോയതിനു ശേഷം അവന് ഭ്രാന്ത് പിടിച്ച പോലെയായിരുന്നു. കണ്ണിൽ കാണുന്നവരെയൊക്കെ ആക്രമിക്കും. ശരിക്കും പറഞ്ഞാൽ അവൻ നിന്നേക്കാൾ മികച്ചവനാണെന്ന് അവന് തെളിയിക്കണമായിരുന്നു. മറ്റുള്ളവരെ പോട്ടേന്ന് വെക്കാം, പക്ഷെ മ്യൂട്ടൻസിനെ അവൻ ആക്രമിക്കുന്നുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ സ്ട്രൈക്കറിനോട് ചോദിച്ചപ്പോൾ അവൻ എന്തോ മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് എന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്. എനിക്കത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ആ ഫീൽഡ് വിട്ടു എന്നാണ് ജോൺ പറയുന്നത്. മാത്രമല്ല കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പഴയ ഫ്രെഡിനെ കണ്ടാൽ മതി എന്നാണ് ജോൺ പറയുന്നത്. അങ്ങനെ ഉടനെ തന്നെ ലോഗനും ജോണും കൂടെ ഫ്രെഡിനെ കാണാൻ വേണ്ടി പോവാണ്. ഫ്രെഡ് ഇപ്പോൾ പഴയതുപോലെയല്ല, അവന് തീറ്റയുടെ അസുഖമുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വണ്ണവും വെച്ചിട്ടുണ്ട്. ഈ ഫ്രെഡിന് അവനെ തടിയ എന്ന് വിളിക്കുന്നത് തീരെ ഇഷ്ടമല്ല. അങ്ങനെ ലോഗൻ വേഗം ചെന്നിട്ട് അവനോട് വിക്ടറിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. പഴയ ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ടാണ് അവൻ സംസാരിക്കുന്നത്. അതിനിടയിൽ ലോഗൻ അറിയാതെ ഫ്രെഡിനെ തടിയാന്ന് വിളിച്ചു പോവാണ്. അതിനെ തുടർന്ന് ഫ്രെഡ് ആണെങ്കിൽ അവനെ ഇടിച്ചു തെറിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ലോഗനും ഫ്രെഡും കൂടെ അവിടെ നിന്ന് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അവനെ സാധാരണ രീതിയിൽ തല്ലി തോൽപ്പിക്കാൻ പറ്റത്തില്ല എന്ന കാര്യം ലോഗന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൻ പെട്ടെന്ന് കുതിച്ചു ചാടി ഫ്രെഡിന്റെ തലക്കിട്ടൊരു ഇടി കൊടുക്കുകയാണ്. എത്ര കിളികളാണ് പറന്നുപോയത് എന്ന് അവന് തന്നെ ഒരു നിശ്ചയമില്ല. അങ്ങനെ ലോഗൻ ചോദിക്കുന്നതിനൊക്കെ അവൻ മണി മണി പോലെ ഉത്തരം പറയാൻ തുടങ്ങി. ഇതേ സമയം തന്നെ വിക്ടർ ആണെങ്കിൽ ഒരു സ്കൂളിലേക്കാണ് വന്നിരിക്കുന്നത്. അവിടെ ഒരു മ്യൂട്ടന്റ് ഉണ്ട്. ഇവനാണ് സ്കോട്ട്. ഇത് സ്കോട്ടിന്റെ ചെറുപ്പകാലമാണ്. സ്കോട്ടിനെ പിടിക്കാനാണ് വിക്ടർ വന്നിരിക്കുന്നത്. അത് മനസ്സിലായ ഉടനെ തന്നെ സ്കോട്ട് അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. എന്നാൽ വിക്ടർ ആണെങ്കിൽ ഒരു പുലിയെ പോലെ അവന്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്കോട്ടിനെ പിടിക്കാനുള്ള ശ്രമത്തിൽ അവന്റെ കണ്ണിലെ ഗ്ലാസ് മാറി ആ സ്കൂള് മൊത്തം തകരുന്നുണ്ട്. അങ്ങനെ വിക്ടർ അവനെ പിടിച്ചു കഴിയുമ്പോഴാണ് മറ്റൊരാൾ അങ്ങോട്ട് വരുന്നത്. അത് സ്ട്രൈക്കർ ആയിരുന്നു. ഇവിടെയാണ് ട്വിസ്റ്റ്.
ഈ സ്ട്രൈക്കർ പറഞ്ഞിട്ട് തന്നെയാണ് വിക്ടർ ഈ മ്യൂട്ടൻസിനൊക്കെ വേട്ടയാടുന്നത്. ഈ സമയം ആ കാര്യമാണ് ഫ്രെഡ് ലോഗന്റെ അടുത്ത് പറയുന്നത്. അതായത് വിക്ടർ ആ സ്ട്രൈക്കറിന്റെ കൂടെ തന്നെയുണ്ട്. അവരൊരു ദ്വീപിലാണ്. സ്ട്രൈക്കറിന് വേണ്ടി വിക്ടർ മ്യൂട്ടൻസിനെ പിടിച്ചിട്ട് ആ ദ്വീപിലേക്കാണ് കൊണ്ടുപോകുന്നത്. അവിടെ വെച്ച് അയാൾ എന്തോ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട് എന്നൊക്കെയാണ് ഫ്രെഡ് പറയുന്നത്. അത് കേട്ട് ലോഗനാണെങ്കിൽ ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. എവിടെയാണ് ആ ദ്വീപ്? ലോഗൻ വീണ്ടും ചോദിക്കുന്നു. ഇത്തവണ ലോഗൻ കുറച്ച് കടുപ്പിച്ചിട്ടാണ് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അതെനിക്കറിയത്തില്ല, പക്ഷെ അവിടെ നിന്ന് ചാടിപ്പോയ ഒരു മ്യൂട്ടന്റിനെ എനിക്കറിയാം, ഗാംബീറ്റ് എന്നാണ് അവനെ വിളിക്കുന്നത്. ഒരു ചീട്ടുകളിക്കാരനാണ്. അവനെ കണ്ടു കഴിഞ്ഞാൽ ആ ദ്വീപ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയേക്കും എന്നാണ് ഫ്രെഡ് പറയുന്നത്. ഈ സമയം ജോൺ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. ഈ സ്ട്രൈക്കർ ഈ മ്യൂട്ടന്റിനെ വെച്ച് എന്ത് പരീക്ഷണമാണ് നടത്തുന്നത് എന്നാണ് അവൻ ചോദിക്കുന്നത്. അത് അയാൾ എല്ലാ മ്യൂട്ടൻസിന്റെയും ശക്തികൾ ഒരാളിലേക്കാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഫ്രെഡ് മറുപടി പറയുന്നത്. അങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ലോഗനും ജോണും കൂടെ ആ ഗാംബീറ്റിനെ കാണാൻ വേണ്ടി പുറപ്പെടുകയാണ്. കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം അവരൊരു ബാറിലെത്തി. അതിനകത്ത് കയറിയപ്പോൾ തന്നെ അവർ ആ ഗാംബീറ്റിനെ കാണുന്നുണ്ട്. ഈ സമയം ജോൺ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ പോയി അവനോട് കാര്യങ്ങൾ തിരക്ക്, അവനെങ്ങാനും ഓടാൻ ശ്രമിക്കുകയാണെങ്കിൽ ഞാൻ പുറത്തുനിന്ന് അവനെ പിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ജോൺ പുറത്തേക്ക് ഇറങ്ങാണ്. ഈ സമയത്താണ് വിക്ടർ ജോണിന്റെ അടുത്തേക്ക് വരുന്നത്. സ്ട്രൈക്കറിന് വേണ്ടി ജോണിനെ പിടിക്കാൻ തന്നെയാണ് അവന്റെ ശ്രമം. അങ്ങനെ വിക്ടറും ജോണും തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. ആ ഫൈറ്റിൽ വിക്ടർ ജോണിന്റെ വയറ്റിലേക്ക് അവന്റെ നഖങ്ങൾ കുത്തിയിറക്കുകയാണ്. അതോടൊപ്പം തന്നെ ജോൺ മരിക്കുകയും ചെയ്യുന്നു. ഈ സമയം ലോഗനാണെങ്കിൽ ഗാംബീറ്റിന്റെ അടുത്ത് ആ ദ്വീപിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. അതിനിടയിലാണ് ലോഗന്റെ കഴുത്തിൽ കിടക്കുന്ന ലോക്കറ്റ് ഗാംബീറ്റ് ശ്രദ്ധിക്കുന്നത്. ആ ദ്വീപിൽ വെച്ച് അവനെ ഉപദ്രവിച്ചവരുടെ കഴുത്തിലും ആ ലോക്കറ്റ് ഉണ്ടായിരുന്നു. തന്നെ പിടിച്ചോണ്ടു പോകാനാണ് ലോഗൻ വന്നിരിക്കുന്നത് എന്നാണ് അവൻ വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗാംബീറ്റ് പെട്ടെന്നൊരു ചീട്ടെടുത്തിട്ട് ലോഗന് നേർക്ക് എറിയാണ്. അതോടൊപ്പം തന്നെ ലോഗൻ ആ റൂമിന്റെ ചുമര് പൊളിച്ചിട്ട് പുറത്തേക്കാണ് തെറിക്കുന്നത്. ഈ സമയം വിക്ടർ ആണെങ്കിൽ ജോണിന്റെ ബ്ലഡ് കുത്തിയെടുത്തോണ്ടിരിക്കുകയാണ്. ലോഗൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ മരിച്ചു കിടക്കുന്ന ജോണിനെയാണ് കാണുന്നത്. അവൻ ദേഷ്യത്തോടെ അവിടെ നിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ആ ഗാംബീറ്റ് അവന്റെ പുറകിൽ വരുന്നത്. രണ്ടു മൂന്ന് വർഷം ഞാൻ ആ നരകത്തിൽ കുറെ അനുഭവിച്ചതാണ്, ഇനി ഞാൻ അങ്ങോട്ട് വരത്തില്ല എന്നാണ് അവൻ പറയുന്നത്. എന്നാൽ ലോഗനെ സംബന്ധിച്ചിട്ട് അവന് വിക്ടറിനെ കിട്ടി, അതുകൊണ്ട് ഇനി എനിക്ക് നിന്റെ ആവശ്യമില്ല എന്ന രീതിയിൽ അവൻ ഗാംബീറ്റിനെ ഇടിച്ച് താഴേക്കിടുന്നു. അതിനുശേഷം അവൻ വിക്ടറിന്റെ അടുത്തേക്ക് ഓടാൻ തുടങ്ങി. അങ്ങനെ അവർ തമ്മിലുള്ളൊരു ഫൈറ്റാണ് ഇനി നടക്കുന്നത്. ഇത്തവണ ലോഗനാണ് മുൻതൂക്കം. അവൻ അവന്റെ ക്ലോസ് വെച്ചിട്ട് വിക്ടറിനെ കുത്താൻ തുടങ്ങി. വിക്ടറിനാണെങ്കിൽ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെ ലോഗൻ വിക്ടറിന്റെ തല അറുത്തെടുക്കാൻ തുടങ്ങുമ്പോഴാണ് ആ ഗാംബീറ്റ് വീണ്ടും അങ്ങോട്ട് ചാടി വീഴുന്നത്. അതോടൊപ്പം തന്നെ എല്ലാവരും അവിടെ നിന്ന് തെറിച്ചു പോവുകയും ചെയ്യുന്നു. അങ്ങനെ വിക്ടർ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. അത് കാണുന്ന ലോഗനാണെങ്കിൽ അവന്റെ പുറകെ പോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഗാംബീറ്റ് അതിന് സമ്മതിക്കുന്നില്ല. അങ്ങനെ ലോഗനും ഗാംബീറ്റും തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. കുറെ നേരത്തെ ഫൈറ്റിന് ശേഷം ഗാംബീറ്റിന്റെ കുത്തിന് പിടിച്ചിട്ട് ലോഗൻ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. നിന്നോട് ഞാൻ ആ ദ്വീപ് എവിടെയാണെന്ന് ചോദിച്ചത് എനിക്ക് അവിടെയുള്ളവരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് അങ്ങോട്ടുള്ള വഴി പറഞ്ഞതാ, നിനക്കപ്പം നിന്റെ പ്രതികാരവും തീർക്കാം എന്നാണ് ലോഗൻ പറയുന്നത്. ഇതേ സമയം സ്ട്രൈക്കർ ആണെങ്കിൽ ആ ദ്വീപിലാണ്. ത്രീ മൈൽ ഐലൻഡ് എന്നാണ് ആ ദ്വീപിന്റെ പേര്. അതിനകത്ത് ഒരു വലിയ റിയാക്ടർ ഉണ്ട്. അയാളിപ്പോ അയാളുടെ പുതിയ പരീക്ഷണത്തിലാണ്.
ാണ്. പ്രൊജക്ട് ഇലവൻ അഥവാ ഡെഡ് പൂൾ എന്നാണ് ഈ എക്സ്പെരിമെന്റിന്റെ പേര്. അതായത് ഈ മ്യൂട്ടന്റിന് ഒരുപാട് മ്യൂട്ടൻസിന്റെ പവർ കൊടുത്തിട്ട് അവനെ ഒരു വെപ്പണാക്കി എടുക്കാനാണ് സ്ട്രൈക്കർ ശ്രമിക്കുന്നത്. ഈ മ്യൂട്ടന്റ് എന്ന് പറയുന്നത് ആ വേഡ് വിൽസൺ ആണ്. ഈ സമയം പട്ടാളത്തിന്റെ കേണലും അവിടെ നിൽക്കുന്നുണ്ട്. സ്ട്രൈക്കറിന്റെ ഈ പരീക്ഷണം അയാൾ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സ്ട്രൈക്കർ അയാളെ കൊന്നുകളയാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ലോഗൻ സ്ട്രൈക്കറിന്റെ ആ ലാബിലെത്തി. അയാളും അത് പ്രതീക്ഷിച്ചു നിൽക്കുകയാണ്. അയാളെ കാണുമ്പോൾ തന്നെ ലോഗൻ ചോദിക്കുന്നത് എന്തിനാണ് നിങ്ങൾ കൈലയെ കൊല്ലിച്ചതെന്നാണ്. അത് കേൾക്കുമ്പോൾ അയാൾ മുഴുവൻ കാര്യങ്ങളും പറയാൻ തുടങ്ങി. അതായത് അയാൾക്ക് ലോഗന്റെ ഡി എൻ എ കൂടെ ആ പരീക്ഷണത്തിന് വേണം. അതിനു മുമ്പേ അയാൾക്ക് അവന്റെ ശരീരത്തിലെ അഡമാന്റിയം ചേർക്കണമായിരുന്നു. പക്ഷെ മര്യാദയ്ക്ക് ചെന്ന് വിളിച്ചാൽ ലോഗൻ വരത്തില്ല എന്ന് അയാൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി അവന്റെ സെന്റിമെന്റ്സിലാണ് അയാൾ പിടിച്ചത്, അതായത് കൈല. അങ്ങനെ കൈലയെ കൊന്നപ്പോ അവൻ അതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടി അയാളുടെ ഒപ്പം ചേർന്നു. എന്നാൽ യഥാർത്ഥത്തിൽ കൈല മരിച്ചിട്ടില്ല, അവൾ അയാളുടെ കൂടെ തന്നെയുണ്ട്. ഇവളും ഒരു മ്യൂട്ടന്റാണ്. ഇവൾ ഒരാളുടെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ അയാളെ നിയന്ത്രിക്കാൻ ഇവക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ആറു വർഷങ്ങൾക്ക് മുമ്പ് ലോഗൻ അവരുടെ ടീമിനെ ഉപേക്ഷിച്ചു പോയപ്പോ അവനെ തിരിച്ചു വിളിക്കാൻ വേണ്ടി സ്ട്രൈക്കർ ഉപയോഗിച്ച ഒരു ആയുധമായിരുന്നു ഈ കൈല. അവൾ നിന്നോട് കാണിച്ച പ്രണയമെല്ലാം വെറും നാടകമായിരുന്നു, ഞാൻ പറഞ്ഞിട്ടാണ് അവൾ അങ്ങനെ ചെയ്തത് എന്നൊക്കെയാണ് സ്ട്രൈക്കർ പറയുന്നത്. അതെല്ലാം കേട്ട് ലോഗനാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ കൈലയ്ക്ക് ലോഗനെ ശരിക്കും ഇഷ്ടമാണ്. അവൾക്കൊരു അനിയത്തിയുണ്ട്. അവളുടെ തൊലി വജ്രമാണ്. അവൾ ഈ സ്ട്രൈക്കർ പിടിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കൈല അയാൾ പറയുന്നൊക്കെ അനുസരിക്കുന്നത്. അവൾക്കാണെങ്കിൽ ഈ കാര്യം അവനോട് പറയാനും സാധിക്കുന്നില്ല. ഈ സമയം വളരെ വിഷമത്തോടെ ലോഗൻ അവളോടൊരു കാര്യം പറയുന്നുണ്ട്. നീ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ കരുതിയത് നീ എന്റെ മോണും ഞാൻ നിന്റെ വോൾവറിനുമാണെന്നാണ്. പക്ഷെ നീ ആ ട്രിക്സ്റ്റർ ആണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്നാണ് അവൻ പറയുന്നത്. അത് കേട്ട് കൈലയാണെങ്കിൽ വിഷമത്തോടെ കണ്ണു നിറച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ പറ്റിക്കപ്പെടുമായിരുന്നു എന്ന കാര്യം മനസ്സിലായതുകൊണ്ട് തന്നെ അവൻ ഇനി ആരോടും പ്രതികാരം ചെയ്യാനില്ല. അതുകൊണ്ട് അവൻ അവിടെ നിന്ന് തിരിച്ചു പോകാൻ തുടങ്ങി. ഈ സമയം കൈല നേരെ ചെല്ലുന്നത് സ്ട്രൈക്കറിന്റെ അടുത്തേക്കാണ്. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെയ്തില്ലേ, ഇനി എന്റെ അനിയത്തിയെ വിട്ടൂടെ എന്നാണ് അവൾ ചോദിക്കുന്നത്. പക്ഷെ സ്ട്രൈക്കർ അതിന് സമ്മതിക്കുന്നില്ല. ഈ സമയത്താണ് വിക്ടർ അങ്ങോട്ട് വരുന്നത്. നിങ്ങൾ എന്തിനാണ് ലോകനെ വെറുതെ വിട്ടത്? നിങ്ങൾക്ക് അവന്റെ ഡി എൻ എ വേണ്ടേ? പിന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്റെ ശരീരവും അവനെ പോലെ ആക്കി തരാമെന്ന് നിങ്ങൾ വാക്ക് പറഞ്ഞല്ലേ എന്നൊക്കെയാണ് വിക്ടർ ചോദിക്കുന്നത്. അത് നടക്കില്ല വിക്ടർ, ആ പ്രോസസ്സ് നിന്റെ ശരീരം താങ്ങത്തില്ല എന്നാണ് അയാൾ മറുപടി പറയുന്നത്. ഈ സമയം ഇയാൾ നമ്മളെ പറ്റിക്കാണെന്നും പറഞ്ഞിട്ട് കയ്യിൽ അവിടെ നിന്ന് ഓടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും വിക്ടർ അവളുടെ കഴുത്തിന് കയറി പിടിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവൾ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. ഈ ശബ്ദം ലോകൻ കേൾക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ലോകൻ തിരിച്ചു വരികയാണ്. അങ്ങനെ ലോകൻ വിക്ടറുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. ലോകന്റെ ദേഷ്യം മൊത്തം അവൻ ഈ ഫൈറ്റിൽ തീർക്കുന്നുണ്ട്. അങ്ങനെ വിക്ടറിനെ ഇടിച്ചിട്ട് അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോഴാണ് കൈല അവന്റെ അടുത്തേക്ക് വരുന്നത്. അവൾ ഉണ്ടായ കാര്യങ്ങളെല്ലാം അവനോട് പറയാൻ തുടങ്ങി. അതെല്ലാം കേൾക്കുമ്പോൾ ലോകൻ വേഗം തന്നെ അവളുടെ അനിയത്തിയെ രക്ഷിക്കാൻ ആ മ്യൂട്ടന്റിനെ പൂട്ടിയിട്ടിരിക്കുന്ന ജയിലിലേക്ക് പോവാണ്. അങ്ങനെ മ്യൂട്ടൻസിനെ എല്ലാവരെയും മോചിപ്പിച്ചിട്ട് അവൻ പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ആ ഡെഡ് പൂൾ അങ്ങോട്ട് വരുന്നത്. ഇവന്റെ ശരീരത്തിലെ വർക്ക് പൂർണ്ണമായിട്ടില്ല, എങ്കിലും സ്ട്രൈക്കർ പറയുന്നൊക്കെ അവൻ അനുസരിക്കും. അങ്ങനെ കൈലയുടെ അടുത്ത് ബാക്കിയുള്ളവരെയും കൊണ്ട് അവിടെ നിന്ന് പോകാൻ പറഞ്ഞിട്ട് ലോകൻ നേരെ ഡെഡ് പൂളുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ പോവാണ്. അങ്ങനെ അവർ തമ്മിലുള്ള ഒരു കിടിലം ഫൈറ്റാണ് ഇനി നടക്കുന്നത്. ഈ സമയം കൈല ബാക്കിയുള്ളവരെയും കൊണ്ട് മറ്റൊരു വഴിയിലൂടെ ഓടാൻ തുടങ്ങി. അതിനിടയിലാണ് കുറെ പട്ടാളക്കാർ അങ്ങോട്ട് വന്ന് ഷൂട്ട് ചെയ്യുന്നത്. അത് കാണുമ്പോൾ കൈലയുടെ സിസ്റ്റർ ആണെങ്കിൽ അവളുടെ സ്കിൻ മൊത്തം വജ്രമാക്കുകയാണ്. ഈ സമയം സ്കോട്ട് അവർക്ക് നേരെ ഫയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എല്ലാ പട്ടാളക്കാരെയും കൊന്ന് അവർ വീണ്ടും മുന്നോട്ട് ഓടുകയാണ്. അങ്ങനെ കുറെ ഓടി ഒരു സ്ഥലത്തെത്തുമ്പോൾ കൈല അവളുടെ സിസ്റ്ററുടെ അടുത്തൊരു കാര്യം പറയുന്നുണ്ട്. നീ ഇവരെല്ലാവരെയും കൊണ്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്ക്, എനിക്ക് ഇവിടെ തന്നെ നിന്നേ പറ്റൂ എന്നാണ് അവൾ പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ അവളുടെ അനിയത്തിയാണെങ്കിൽ ബാക്കിയുള്ള എല്ലാവരെയും കൊണ്ട് അവിടെ നിന്ന് പോവാണ്. കയ്യിൽ അങ്ങനെ പറയാനുള്ള കാരണം അവൾക്ക് വെടിയേറ്റിട്ടുണ്ട്, അവൾക്കിനി ഓടാൻ സാധിക്കത്തില്ല. ഈ സമയം ലോകനാണെങ്കിൽ നേരെ കയറി ചെല്ലുന്നത് അവിടെയുള്ള റിയാക്ടറിന്റെ മുകളിലേക്കാണ്. നല്ല ഉയരമുണ്ട് അതിന്. അതുകൊണ്ട് തന്നെ ഡെഡ് പൂളിന് അങ്ങോട്ട് കയറി വരാൻ പറ്റത്തില്ല എന്നാണ് അവൻ വിചാരിച്ചത്. എന്നാൽ അവന് തെറ്റി. ഡെഡ് പൂളിന് ടെലിപ്പോർട്ട് ചെയ്യാൻ പറ്റും. അവൻ പെട്ടെന്ന് തന്നെ ടെലിപ്പോർട്ട് ചെയ്തിട്ട് ആ റിയാക്ടറിന്റെ മുകളിലേക്ക് ചെല്ലാണ്. അങ്ങനെ അതിന്റെ മുകളിൽ വെച്ചിട്ട് അവർ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അതിനിടയിൽ ഡെഡ് പൂൾ അവന്റെ കഴുത്ത് വെട്ടാൻ തുടങ്ങുമ്പോഴാണ് വിക്ടർ അങ്ങോട്ട് ചാടി വന്നിട്ട് ഡെഡ് പൂളിനെ ഇടിച്ച് തെറിപ്പിക്കുന്നത്. അതോടൊപ്പം ലോകൻ താഴേക്കാണ് പോകുന്നത്. എന്നാൽ വിക്ടർ അവന്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. നിന്നെ ആരെങ്കിലും കൊല്ലുന്നുണ്ടെങ്കിൽ അത് ഞാനായിരിക്കും എന്ന് പറഞ്ഞിട്ട് വിക്ടർ അവനെ വലിച്ചു കയറ്റാണ്. അങ്ങനെ വിക്ടറും ലോകനും ചേർന്നിട്ട് ആ ഡെഡ് പൂളുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അതിനിടയിലാണ് അവൻ അവന്റെ കണ്ണ് വെച്ച് ഫയർ ചെയ്യുന്നത്. അങ്ങനെ കുറെ നേരത്തെ ഫൈറ്റിനൊടുവിൽ ലോകൻ അവന്റെ പുറകിലൂടെ ചാടി വീണിട്ട് ഡെഡ് പൂളിന്റെ കഴുത്തിനൊരു വെട്ടുകൊടുക്കാണ്. അതോടൊപ്പം തന്നെ അവൻ ആ റിയാക്ടറിന്റെ ഉള്ളിലേക്കാണ് വീഴുന്നത്. താഴേക്ക് വീഴുന്ന വഴി അവന്റെ കണ്ണിലെ ലേസർ തട്ടി ആ റിയാക്ടർ മൊത്തം വട്ടത്തിൽ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലോകൻ വേഗം തന്നെ വിക്ടറിനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. കാര്യം നമ്മളിപ്പോൾ ഒരുമിച്ച് നിന്നെങ്കിലും ഇത് ഇതോടെ തീർന്നു, നമ്മൾ തമ്മിൽ ഇനി ഒരു ബന്ധവുമില്ല എന്നാണ് ലോകൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അത് നീ മാത്രം അങ്ങോട്ട് തീരുമാനിച്ചാൽ മതിയോ, നമ്മൾ ബ്രദേഴ്സ് ആണ്, അത് നീ മറക്കണ്ട എന്ന് പറഞ്ഞിട്ട് വിക്ടർ താഴേക്ക് ചാടുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും ആ റിയാക്ടർ മൊത്തത്തിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാൻ തുടങ്ങി. അത് കണ്ട ഉടനെ തന്നെ ലോകനും താഴേക്ക് ചാടുന്നു. ഈ സമയം ഒരു വലിയ കോൺക്രീറ്റ് കഷ്ണം അവന് നേർക്ക് വരുന്നുണ്ട്. പക്ഷെ അത് താഴേക്ക് വീഴുമ്പോഴേക്കും ആ ഗ്യാംബീറ്റ് അങ്ങോട്ട് വന്നിട്ട് അത് തകർത്ത് കളയാണ്. അങ്ങനെ ഗ്യാംബീറ്റിനെ ബാക്കിയുള്ള മ്യൂട്ടൻസിന്റെ കാര്യം നോക്കാൻ അവിടെ നിന്ന് പറഞ്ഞു വിട്ടതിന് ശേഷം ലോകൻ അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. ഈ സമയം കയ്യിൽ അവിടെ കിടക്കുന്നുണ്ട്. അവൾക്ക് വെടിയേറ്റിട്ടുള്ളത് കൊണ്ട് തന്നെ ലോകൻ അവളെയും പൊക്കിയെടുത്ത് അവിടെ നിന്ന് പോവാണ്. ഈ സമയത്താണ് സ്ട്രൈക്കർ അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അയാൾ ലോകന് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അത് കാണുമ്പോൾ ലോകൻ അവളെ താഴെ വെച്ചിട്ട് ദേഷ്യത്തോടെ അയാളുടെ നേർക്ക് ചാടുകയാണ്. പക്ഷെ അപ്പോഴേക്കും അയാൾ അവന്റെ തലയ്ക്കാണ് ഷൂട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ലോകൻ താഴേക്ക് വീഴുകയും ചെയ്യുന്നു. തലയ്ക്കാണ് വെടി കൊണ്ടതെങ്കിലും അവൻ മരിക്കാനൊന്നും പോണില്ല എന്ന കാര്യം അയാൾക്കറിയാം. പക്ഷെ അയാൾ ഷൂട്ട് ചെയ്തത് അഡമാൻഡിയം ബുള്ളറ്റ് വെച്ചാണ്. അവനിനി ബോധം വരുമ്പോ അവനൊന്നും ഓർമ്മയുണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ അയാൾ സേഫാണ്. അങ്ങനെ അയാൾ നേരെ പോകുന്നത് കൈലയുടെ അടുത്തേക്കാണ്. അതിനുശേഷം അവളെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. എന്നാൽ അപ്പോഴേക്കും അവൾ അയാളുടെ കാലിൽ കയറി പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അയാളെ കൺട്രോൾ ചെയ്തിട്ട് അവളിപ്പോൾ അയാൾക്ക് നേരെ തന്നെ ആ തോക്ക് ചൂണ്ടിരിക്കുകയാണ്. പക്ഷെ അവൾ അയാളെ കൊല്ലുന്നില്ല. കൊന്നാ പിന്നെ അയാളും അവളും തമ്മിൽ ഒരു വ്യത്യാസം ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ആ തോക്ക് വലിച്ചെറിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കാതെ നടക്കാനാണ് അവൾ അയാളുടെ അടുത്ത് പറയുന്നത്. അയാളാണെങ്കിൽ അവൾ പറഞ്ഞതുപോലെ തന്നെ തിരിഞ്ഞു നടക്കുകയും ചെയ്യുന്നു. ഈ സമയം മ്യൂട്ടൻസ് എല്ലാവരും പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴേക്കും നമ്മുടെ പ്രൊഫസർ എക്സും അങ്ങോട്ട് വന്നിട്ടുണ്ട്. ആ മ്യൂട്ടൻസ് അപകടത്തിലാണ് എന്ന് സെൻസ് ചെയ്തിട്ട് അവരെ രക്ഷിക്കാനാണ് അയാൾ അങ്ങോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ ലോകന് ബോധം വന്നു. അവനിപ്പോൾ ഒന്നും ഓർമ്മയില്ല. അവൻ എവിടെയാണുള്ളത് എന്നൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ആ ഗ്യാംബീറ്റ് അങ്ങോട്ട് വരുന്നത്. ലോകൻ അവനെ തിരിച്ചറിയാത്തത് കാണുമ്പോൾ അവന് ശരിക്കും അത്ഭുതമായി. ഈ സമയം ലോകൻ സംസാരിക്കാൻ തുടങ്ങി. ഞാൻ ആരാണ്, എന്താണ് എന്റെ പേര് എന്നൊക്കെയാണ് ലോകൻ ചോദിക്കുന്നത്. അത് ചോദിക്കുമ്പോൾ ഗാംബിറ്റ് അവന്റെ പേര് പറഞ്ഞു കൊടുത്തതിന് ശേഷം ഞാൻ നിന്റെ ഒരു ഫ്രണ്ടാണ്, ഇനി നമ്മൾ ഇവിടെ നിന്നാൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞ് അവൻ ലോകനെയും കൂട്ടി അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. ഈ സമയത്താണ് ലോകൻ കൈലയെ കാണുന്നത്. അവൻ ഉടനെ തന്നെ ചെന്നിട്ട് അവളെ പരിശോധിക്കാൻ തുടങ്ങി. പക്ഷെ അവൾ മരിച്ചു കഴിഞ്ഞിരുന്നു. ഈ സമയം നിങ്ങൾക്ക് ഇവളെ അറിയാമോ എന്നാണ് ഗാംബിറ്റ് ചോദിക്കുന്നത്. ഇല്ല, എനിക്ക് ഇവളെ അറിയത്തില്ല എന്നാണ് ലോകൻ മറുപടി പറയുന്നത്. ഈ സമയമാകുമ്പോഴേക്കും പോലീസുകാരൊക്കെ അങ്ങോട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കണ്ട ഉടനെ തന്നെ അവർ രണ്ടുപേരും അവിടെ നിന്ന് ഓടിപ്പോവാണ്. ഇനി ഡെഡ്പൂളിന് എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. അവൻ ഇപ്പോഴും ആ തകർന്ന റിയാക്ടറിന്റെ അടിയിൽ തന്നെ കിടക്കുന്നുണ്ട്. തല അറ്റുപോയെങ്കിലും അവൻ മരിച്ചിട്ടില്ല. അവന്റെ കൈ പതുക്കെ പതുക്കെ തലയുടെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു മുന്നൂറ് കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കിടിലനൊരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.